നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്ന വിവാദ പ്രസ്താവനയുമായി കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ എത്തുമ്പോൾ കോൺഗ്രസിന് മറ്റൊരു തലവേദന. പാകിസ്ഥാനെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ അതിന് വലിയ വില നൽകേണ്ടി വരും. അവർ ആണവായുധം പ്രയോഗിക്കുമെന്നാണ് അയ്യറുടെ പ്രസ്താവന. മുമ്പ് മോദിയെ ചായക്കാരൻ എന്ന് മണിശങ്കർ കളിയാക്കിയിരുന്നു. ഇതാണ് മോദിക്ക് ജനമനസ്സുകളിൽ അനുകൂല സ്ഥാനം ഉണ്ടാക്കിയതെന്ന വിലയിരുത്തൽ സജീവമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ പ്രസ്താവനയും എത്തുന്നു. bjp ഇത് ആയുധമാക്കി കഴിഞ്ഞു. അതിന്റെ റേഡിയേഷൻ അമൃത്സറിലെത്താൻ 8 സെക്കൻഡ് എടുക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ബഹുമാനിക്കുന്നുവെങ്കിൽ അവർ സമാധാനപരമായി തുടരുമെന്നും മണിശങ്കർ ഓർമ്മിപ്പിച്ചു. അതായത് ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞു വെക്കുകയാണ് കോൺഗ്രസ് നേതാവ്. പ്രസ്താവനയ്ക്കെതിരെ bjp രംഗത്തെത്തി. കോൺഗ്രസിന്റെ പാക് പ്രണയം അവസാനിക്കുന്നില്ലെന്ന് bjp കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മണിശങ്കറിന്റെ പ്രസ്താവന bjp ആയുധമാക്കുകയാണ്. നേരത്തെ സാം പിത്രോദയുടെ വിവാദ പ്രസ്താവന മൂലം കോൺഗ്രസ് വെട്ടിലായിരുന്നു. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെയും പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയും ഉത്തരേന്ത്യയിലുള്ളവർ വെള്ളക്കാരെ പോലെയും ദക്ഷിണേന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയായിരുന്നു എന്നാണ് പിത്രോദയുടെ പരാമർശം. വിവാദങ്ങൾക്കൊടുവിൽ സാം ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മണിശങ്കറും വിവാദ പ്രസ്താവനയുമായി എത്തുന്നത്. പാകിസ്ഥാനെ ഇന്ത്യ ഭയക്കണമോ എന്ന ചർച്ചയാണ് bjp ഉയർത്തുന്നത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.